ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർമ്മങ്ങളുടെ മഹത്വം പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഫാറത്തുൽ മജ്ലിസിനെ കുറിച്ചാണ് ഈ പ്രോഗ്രാമിൽ നിങ്ങളോട് സംസാരിക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. ഓരോ വിഷയത്തിലും ഇസ്ലാം അതിന്റെ മര്യാദകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ മര്യാദകൾ പാലിച്ചുകൊണ്ട് വേണം ഒരു മുസ്ലിം ഓരോ വിഷയത്തിലും ഇടപെടാൻ. അങ്ങനെയുള്ള മര്യാദകൾ നാം പാലിച്ചാൽ നമുക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ നേടാൻ കഴിയും. പ്രിയമുള്ളവരെ, നാം എല്ലാവരും സദസ്സുകളിൽ ഒരുമിച്ച് കൂടുന്നവരാണല്ലോ. ഒരു സദസ്സിലേക്ക് നാം പ്രവേശിക്കുമ്പോഴും തിരിച്ചിറങ്ങുമ്പോഴും നാം സലാം പറയേണ്ടതുണ്ട്. അതുപോലെ മറ്റുള്ളവരെ എണീപ്പിച്ച് കൊണ്ട് ആ സീറ്റിൽ നാം ഇരിക്കാൻ പാടുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും, രണ്ടുപേർ ഒരുമിച്ചിരിക്കുമ്പോൾ അവർക്കിടയിൽ അവിടെ അനുവാദം കൂടാതെ ഒരിക്കലും നാം കയറി ഇരിക്കരുത്. ഒരു ഇൽമിന്റെ സദസ്സിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ ഏറ്റവും മുൻപിലുള്ള സീറ്റിൽ സ്ഥാനമുണ്ടെങ്കിൽ നാം അവിടെ തന്നെയാണ് ഇരിക്കേണ്ടത്. അള്ളാഹുവിൽ നാം അഭയം പ്രാപിച്ചാൽ അള്ളാഹു നമുക്കും അഭയം നൽകുന്നതാണ്. സദസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ ഒരു വ്യക്തി എന്തെങ്കിലും ഒരു ആവശ്യാർത്ഥം പുറത്തു പോയാൽ ആ സീറ്റിൽ നമ്മൾ കയറിയിരിക്കൽ പതിവാണല്ലോ. ആ വ്യക്തി തിരിച്ചു വന്നാൽ ആ സീറ്റിന് അർഹൻ അവർ തന്നെയാണ്. ആ സീറ്റ് നാം അവർക്ക് ഒഴിവാക്കി കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ സംഘം സംഘമായി സദസ്സിലിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലും ദുർഗന്ധം വമിക്കുന്ന രീതിയിലും സദസ്സുകളിൽ പ്രവേശിക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ചും ഉള്ളി കഴിച്ച് സദസ്സുകളിലൊന്നും വരരുത് വരരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട്. പല സദസ്സുകളിലും പങ്കെടുക്കുന്ന നാം കല്യാണ സദസ്സുകളിലും എല്ലാം പങ്കെടുക്കുമ്പോൾ അവിടെ വിവേചനമൊന്നും കൂടാതെ പരിഗണിക്കാനും ആദരിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ഉന്നതരെ ആദരിക്കുകയും ദുർബലരെ അവഗണിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഒരിക്കലും നമുക്ക് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. സദസ്സിലേക്ക് കയറി വരുന്ന ആളോടുള്ള ബഹുമാനാർത്ഥം സദസ്സിലുള്ള മറ്റുള്ളവർ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും ആദരണീയനുമായിരുന്നു. അദ്ദേഹം സദസ്സിലേക്ക് കയറി വരുമ്പോൾ അവർ എഴുന്നേറ്റ് നിൽക്കില്ലായിരുന്നു. അദ്ദേഹത്തിന് അത് ഇഷ്ടമില്ല എന്ന് അവർക്കറിയാമായിരുന്നു.
ആരെങ്കിലും സദസ്സിലേക്ക് വരുമ്പോൾ ആദരപൂർവ്വം എഴുന്നേറ്റ് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഇരിപ്പിടം നരകമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. പല സദസ്സിലും പങ്കെടുക്കുന്ന നാം വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മിൽ നിന്നും വന്നു പോകുന്ന തെറ്റുകൾ. നാം ഒരുമിച്ച് കൂടുമ്പോൾ പലതരത്തിലുള്ള സംസാരവും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഗീബത്ത്, നമീമത്ത്, പരദൂഷണം എല്ലാം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സദസ്സിൽ നിന്ന് നാം പിരിയുമ്പോൾ സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ ആ സദസ്സിൽ നമുക്ക് വന്ന തെറ്റുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നമുക്ക് പുറത്തു തരാതിരിക്കില്ല. ഈ പ്രാർത്ഥന എല്ലാവരും ജീവിതത്തിൽ പകർത്തുക, അത് പ്രാവർത്തികമാക്കുക. ഏതൊരു സദസ്സിൽ നിന്നും പിരിയുമ്പോഴും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ നാം മറന്നു പോകരുത്. അള്ളാഹു നമ്മിൽ നിന്നും വന്നു പോയ എല്ലാ തെറ്റുകളും നമുക്ക് പുറത്തു തരുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.